നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. 2011-ലെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന കാലത്ത് ബാർ സോളാർ പീഡന കേസുകൾ ഇറക്കി സർക്കാരിനെ താഴെ ഇറക്കിയ അതേ തന്ത്രം പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിനോട് പയറ്റാൻ CPM-ന്റെ ഉന്നത തലങ്ങളിൽ തീരുമാനം. മദ്യവും മദിരാശിയും എന്ന തന്ത്രമാണ് എല്ലാ കാലത്തും കോൺഗ്രസിനെ താഴെ ഇറക്കാൻ CPM പയറ്റിയിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തെ ഒതുക്കാൻ ശ്രമിച്ച കേസ് കുത്തിപ്പൊക്കി രാഹുലിന് പകരം കോൺഗ്രസിനെതിരെ തിരിച്ചത് CPM-ന്റെ ബുദ്ധികേന്ദ്രങ്ങൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ CPM ലക്ഷ്യമിട്ടത് രാഹുലിനെയല്ല, VD സതീശനെയാണ്. സതീശന്റെ മുഖ്യമന്ത്രി പദവിയാണ് ഇതോടെ തെറിച്ചത്. മാത്രവുമല്ല, ഈ വിഷയത്തിൽ ചെന്നിത്തലയും സതീശനും അടുക്കാൻ കഴിയാത്ത വിധം അകലുകയും ചെയ്തു. സതീശൻ മുൻ നിരയിലില്ലെങ്കിൽ കോൺഗ്രസിന് അധികാരത്തിൽ തിരിച്ചെത്താൻ കഴിയില്ല. അധികം വൈകാതെ രാഹുൽ MLA സ്ഥാനവും രാജിവെക്കേണ്ടി വരും. കോൺഗ്രസിലെ ഒളിയമ്പുകൾ തനിക്കെതിരെയാണ് എന്ന് മനസ്സിലാക്കിയ സതീശൻ തന്നെയാണ് രാഹുലിനെ തള്ളിയതും. ഷാഫി, രാഹുൽ, സതീശൻ തന്ത്രങ്ങൾക്ക് നേരെയാണ് മിന്നലാക്രമണം ഉണ്ടായത്. ആരോപണമുന്നയിച്ച പെൺകുട്ടി റിനി മകളെ പോലെയാണെന്നാണ് VD Satheesan വിശദീകരിച്ചത്. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ വിട്ടുവീഴ്ച ഉണ്ടാകില്ല, എത്ര വലിയ നേതാവാണെങ്കിലും നടപടിയെടുക്കുമെന്നും VD Satheesan പ്രതികരിച്ചു. രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കടുത്ത അതൃപ്തിയിലാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan എന്ന നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഒരു മെസ്സേജ് അയച്ചാൽ തൂക്കിക്കൊല്ലാൻ കഴിയില്ലല്ലോ എന്നും വ്യക്തിപരമായി ഒരാളും പരാതി പറഞ്ഞിട്ടില്ലെന്നും സതീശൻ പറഞ്ഞു. ഗൗരവമുള്ള പരാതി ഇപ്പോഴാണ് വന്നത്. പരാതി പാർട്ടി പരിശോധിക്കും, നടപടിക്ക് മുൻകൈയെടുക്കും. മുമ്പിൽ വന്ന പരാതിയുടെ ഗൗരവം അനുസരിച്ച് നടപടി സ്വീകരിച്ചു കഴിഞ്ഞു. കോൺഗ്രസിലെ എല്ലാ ചെറുപ്പക്കാരെയും ഞാൻ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഗൗരവത്തോടെയുള്ള പരാതി വരുന്നത് ഇപ്പോഴാണ്. തന്നെ കൂടി ഇരയാക്കാനാണ് ചില മാധ്യമങ്ങൾ ശ്രമിച്ചത് എന്നും VD Satheesan പറഞ്ഞു. ആരോപണ വിധേയനെന്ന് പറയാനുള്ളത് കൂടി കേട്ട് നടപടിയെടുക്കും. നടപടിയെടുക്കുന്നതിന് പാർട്ടിയിൽ ഒരു നടപടിക്രമങ്ങൾ ഉണ്ട്. പരാതിയുടെ ഗൗരവം നോക്കും. ആരോപണ വിധേയനെന്ന് പറയാനുള്ളത് കേൾക്കുമെന്നും ശേഷമായിരിക്കും നടപടിയെടുക്കുക എന്നും VD Satheesan പറഞ്ഞു. ഏതു നേരത്തായാലും മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നും സതീശൻ വ്യക്തമാക്കി. രാഹുലിനെ ഇല്ലാതാക്കിയ ഷാഫി ഇല്ലാതാകുമെന്നും അതുവഴി സതീശനെ തകർക്കാൻ കഴിയുമെന്നും CPM-ന് അറിയാം. സതീശൻ തകർന്നാൽ അധികാരം കിട്ടില്ലെന്ന് CPM-ന് അറിയാം. അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാഹുൽ മാറിയെങ്കിലും MLA സ്ഥാനത്ത് തൽക്കാലം തുടരും. തുടർന്ന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവാങ്ങാൻ ഹൈക്കമാൻഡിനാണ് നിർദ്ദേശം. അതേസമയം രാഹുൽ വ്യക്തത വരുത്തണമെന്ന് യൂത്ത് കോൺഗ്രസിലെ ആവശ്യം ഉയരുകയാണ്. സംസ്ഥാന കമ്മിറ്റി വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണ് ചർച്ച നടക്കുന്നത്. വിഷയത്തിൽ രാഹുൽ നിശബ്ദത വെടിയണമെന്നും വ്യക്തത വരുത്തണമെന്നും വനിതാ നേതാവ് ആവശ്യപ്പെട്ടു. ആരോപണം ശരിയല്ലെങ്കിൽ രാഹുൽ വിശദീകരിക്കണമെന്നും കൂടുതൽ നേതാക്കൾ ആവശ്യപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ഇന്നലെ തുടങ്ങിയ ചർച്ച ഇപ്പോഴും തുടരുകയാണ്. രാഹുലിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത് സംസ്ഥാന ജനറൽ സെക്രട്ടറി RV സ്നേഹയാണ്. സ്നേഹയുടെ വിമർശനത്തെ പിന്തുണച്ച് ജനറൽ സെക്രട്ടറി VP ദുൽഖിഫിൽ രംഗത്ത് വന്നു. രാഹുലിനെതിരെ ചാണ്ടി ഉമ്മൻ പക്ഷവും രംഗത്തെത്തിയിട്ടുണ്ട്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളവും രാജി ആവശ്യപ്പെട്ടു. പ്രതിപക്ഷ നേതാവാണ് ലക്ഷ്യമെന്ന കോൺഗ്രസ് നേതാക്കൾക്ക് നന്നായി അറിയാം. ചെന്നിത്തല സതീശനെ ഇല്ലാതെയാക്കാൻ കുറെ നാളുകളായി ശ്രമിച്ചിട്ടുണ്ട്. സതീശൻ ഇന്നത്തെ മട്ടിൽ തുടർന്നാൽ തനിക്ക് മുഖ്യമന്ത്രിയാവാൻ കഴിയില്ലെന്ന ചെന്നിത്തലയ്ക്ക് നന്നായി അറിയാം. അതിനാൽ സതീശന് നേരെ വാളോങ്ങാൻ ചെന്നിത്തലയ്ക്ക് ലഭിച്ച അസുലഭ അവസരമാണ് ഇത്. സതീശൻ തീർത്തും നിരാശനാണ്. രാഹുലിനെ അടിക്കാനെടുത്ത അതേ വഴി തനിക്ക് നേരെ ബൂമറാങ് പോലെ വരുമെന്ന് സതീശൻ അറിയാം. സതീശന്റെ അഹങ്കാരത്തിനുള്ള തിരിച്ചടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായ ആരോപണം എന്ന് വിശ്വസിക്കുന്ന കോൺഗ്രസുകാരും നിരവധിയാണ്. CPM-ന് ഭയമുള്ളത് സതീശനെ മാത്രമാണ്. രമേശ് ചെന്നിത്തലയെ തങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് CPM പലവട്ടം തെളിയിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവായിരിക്കെ രമേശിനെ CPM ഇല്ലാതാക്കിയത് കേരളം കണ്ടതാണ്. രമേശിന്റെ നേതൃസ്ഥാനം തെറിപ്പിച്ചത് പിണറായിയാണെന്നാണ് പരസ്യമായ രഹസ്യം. രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണി വഴി സ്വാധീനിച്ചാണ് പിണറായി ഇക്കാര്യം നേടിയെടുത്തത്. സതീശനെ പ്രതിപക്ഷ നേതാവാക്കിയത് തന്നെ പിണറായിയെ മൃദുവായി കൈകാര്യം ചെയ്യും എന്ന ഉറപ്പിലാണ്. അന്ന് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രതീക്ഷ. സതീശനെതിരെയും കോൺഗ്രസിലേക്ക് പരാതി പ്രവാഹമാണ്. കോൺഗ്രസുകാർ അയക്കുന്നതിന് പുറമെ CPM-കാരും വ്യാജ പേരിൽ പരാതി അയക്കുന്നു എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ഹൈക്കമാൻഡ് വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്. രാഹുൽ മാങ്കൂട്ടം, ഷാഫി പറമ്പിൽ, VD Satheesan എന്നീ നേതാക്കളിൽ ഹൈക്കമാൻഡിന് വലിയ പ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത്. 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ തിരിച്ചുവരുമെന്ന് ഉറപ്പിച്ച ഈ മൂന്ന് നേതാക്കളുടെ മുഖം കണ്ടാണ്. എന്നാൽ അവരിൽ ഒരാൾ, അത് നേതൃസ്ഥാനത്തുണ്ടായിരുന്ന ഒരാൾ കുപ്രസിദ്ധിയിൽ മുങ്ങുമ്പോൾ 2026-ലെ ഗവൺമെന്റ് എന്ന സ്വപ്നം പോലും കോൺഗ്രസിന് അന്യമായി തീരും എന്ന ആശങ്കയിൽ നിലവിലുണ്ട്. 2015-ൽ ഉമ്മൻചാണ്ടിക്കും KM മാണിക്കും ചെയ്ത അതേ പണി തന്നെയാണ് CPM Rahul മാങ്കൂട്ടത്തിന് നേരെയും ചെയ്തിരിക്കുന്നത്. ഉമ്മൻചാണ്ടി മാണിയും അറിയാതെ ചതിക്കുഴിയിൽ വീണെങ്കിൽ രാഹുൽ മാങ്കൂട്ടം തന്റെ സവിശേഷമായ ചില സ്വഭാവ ദൂഷ്യങ്ങൾ കൊണ്ടാണ് CPM-ന്റെ കുഴിയിൽ വീണത്. രാഹുലിന്റെ സ്വഭാവത്തിലെ ചില വഴിത്തിരിവുകൾ കണ്ട പല നേതാക്കളും അദ്ദേഹത്തെ കുരുക്കാൻ ശ്രമിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. എന്നാൽ രാഹുൽ അതെല്ലാം അവഗണിച്ചു. അതിന്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. ഇനി രാഹുലിന് പാലക്കാട് സീറ്റ് ലഭിക്കില്ല, ലഭിച്ചാൽ ജയിക്കുകയും ഇല്ല. സതീശന്റെ മുഖത്ത് നിന്ന് നിരാശ പ്രകടമാണ്. മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ സതീശൻ പ്രകോപിതനായി. കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു പതനമാണ് Rahul Mamkootathil എന്ന രാഷ്ട്രീയ നേതാവ് ഏറ്റുവാങ്ങിയത്. ലൈംഗിക ആരോപണത്തിൽ ആടിയുലഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിലിന് പരിക്കേൽക്കാതെ രക്ഷപ്പെടാൻ വഴിയൊരുങ്ങിയെങ്കിലും യുവനടിയുടെ ആരോപണ കൊടുങ്കാറ്റിൽ തകർന്നുപോയി യുവ നേതാവ്. വളരെ പെട്ടെന്ന് വളർന്നു വന്ന നേതാവായിരുന്നു Rahul Mamkootathil. KSU, NSU, Youth Congress general secretary എന്നീ വഴികളിലൂടെ വന്ന രാഹുൽ ചാനൽ ചർച്ചകളിലൂടെയാണ് ശ്രദ്ധേയനായി മാറുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ PR വർക്കുകൾ കൂടി നടത്തി വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധേയനായി മാറുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ആയിരിക്കെ ചാനൽ ചർച്ചകൾ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ച ശക്തമായ ഭാഷയും ആരെയും നേരിടാനുള്ള ധൈര്യവും ഇതെല്ലാം മതിയായിരുന്നു രാഹുലിന് അവസരങ്ങൾ ഒരുങ്ങാൻ. യൂത്ത് കോൺഗ്രസിന് ശക്തമായൊരു നേതൃത്വം ഉണ്ടെന്ന വിശ്വാസം പൊതുജനങ്ങൾക്കിടയിൽ പോലും ഉണ്ടാക്കിയെടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിനും മുൻ സംസ്ഥാന അധ്യക്ഷൻ ഷാഫി പറമ്പിലിനും കഴിഞ്ഞു. ഏറെക്കാലത്തിനു ശേഷം സംസ്ഥാന യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗിക പക്ഷത്തിന്റെ പിന്തുണയും എല്ലാവിധ സഹായവും രാഹുൽ മാങ്കൂട്ടത്തിനായിരുന്നു. വാശിയേറിയ യൂത്ത് കോൺഗ്രസ് ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ രാഹുൽ പക്ഷം വിജയിച്ചു. വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയാണ് ജയിച്ചതെന്ന ആരോപണമുയർത്തിയത് യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളായിരുന്നു. എന്നാൽ അതൊന്നും രാഹുലിനെ ബാധിച്ചതേയില്ല. രാഹുൽ ഏറെ ശക്തനായി. സർക്കാരിനെ നിരന്തരമായി വിമർശിക്കാനും മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം അഴിച്ചുവിടാനും രാഹുൽ ശക്തനായി. സർക്കാർ വിരുദ്ധ പോരാട്ടത്തിന് നേതൃത്വം നൽകിയതിന്റെ പേരിൽ അർദ്ധരാത്രിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തതും റിമാൻഡ് ചെയ്യപ്പെട്ടതും രാഹുലിന് പോരാളിയുടെ പ്രതിച്ഛായ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. ഇതൊക്കെ മതിയായിരുന്നു പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാൻ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പാലക്കാട് MLA ആയിരുന്ന ഷാഫി പറമ്പിൽ KK ശൈലജയെ നേരിടാനുള്ള ദൗത്യവുമായി വടകരയിലേക്ക് വണ്ടി കയറിയപ്പോൾ തന്നെ പാലക്കാട് ആരായിരിക്കും സ്ഥാനാർത്ഥിയെന്ന തീരുമാനമായിരുന്നു ഉണ്ടായിരുന്നത്. K മുരളീധരനും ഡോക്ടർ P സരിനും തുടങ്ങി നിരവധി നേതാക്കൾ പാലക്കാട് പാർട്ടിയുടെ പരിഗണനയിൽ ഉണ്ടായിരുന്നിട്ടുണ്ട്. ഷാഫി ഒറ്റപ്പേരിൽ സ്ഥാനാർത്ഥി പട്ടിക ഒതുക്കി. അത് രാഹുൽ മാങ്കൂട്ടത്തിന്റേതായിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഷാഫിയുടെ പിൻഗാമിയായി രാഹുൽ എത്തിയപ്പോൾ പാർട്ടിയിൽ അസ്വാരസ്യങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തു എന്ന് എല്ലാവർക്കും വളരെ വ്യക്തമായി തന്നെ അറിയാം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കഷ്ടകാലം തുടങ്ങി. വിശ്വസിച്ച് തന്നെ രാഹുൽ ചതിച്ചു എന്ന ചിന്തയിലാണ് സതീശൻ. തന്നെ മാത്രമല്ല തന്റെ പാർട്ടിയെയും രാഹുൽ പ്രതിസന്ധിയിലാക്കിയെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. സതീശൻ പലവട്ടം ഷാഫി പറമ്പിലുമായി സംസാരിച്ചു. ഷാഫിക്കും രാഹുലിനോട് നീരസമുണ്ട്. എന്നാൽ രാഹുലിനെതിരെ സംസാരിക്കാനുള്ള ധൈര്യവും ഷാഫിക്കില്ല എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഈ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനാണ് ഇപ്പോൾ മുൻഗണന. അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതുവരെ സ്ത്രീ പീഡന പരാതികൾ നിലനിർത്തുമോ എന്ന ചിന്തയിലാണ് CPM.